Thing is that he raped me. He's an abuser. അതിനപ്പുറത്തേക്ക് എങ്ങനെ പറയണമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ.
Hema committee റിപ്പോർട്ടിന്റെ എപ്പിസോഡ് നമ്പർ 6-ലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്റെ പൊന്നടാവ്, ഇതിനൊരു അന്ത്യമില്ല. ഓരോ ദിവസവും ഓരോ ഓരോ സ്റ്റോറികളായിട്ട് ഓരോരുത്തർ വന്നുകൊണ്ടിരിക്കുന്നത്. ഈ പണ്ടാരം ഒന്ന് ടോപ്പിക് ഒന്ന് മാറ്റി പിടിക്കാന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇത് തന്നെ ശരിക്കുണ്ട്. പ്രോപ്പറായിട്ടുള്ള അപ്ഡേറ്റ്സ് എല്ലാ ദിവസവും തരുന്നതിന്റെ പേര് മാത്രമാണ് ഈ പണ്ടാരം എടുത്ത് ചെയ്യുന്നത്. പിന്നെ വ്യൂവർഷിപ്പ് കിട്ടുന്നുണ്ട്, അത് വേറെ കാര്യം. ഇന്നലെ രഞ്ജിത്ത് കുടുങ്ങി ഗൈസ്, director renjith കുടുങ്ങി. ഇന്ന് നമ്മുടെ അമ്മയുടെ ജനറൽ സെക്രട്ടറിയായ സിദ്ദീഖും കുടുങ്ങിയിട്ടുണ്ട്. ഇനി ആരൊക്കെ കുടുങ്ങുമോ എന്തോ. മോഹൻലാലിന്റെ ഒക്കെ പേര് പറഞ്ഞ് ഇനി എപ്പോഴാണ് എന്തോ ആൾക്കാർ വരുന്നത്. മോഹൻലാലിന്റെ ഒക്കെ പേര് പറഞ്ഞാലും വലിയ വലിയ എഫക്റ്റ് ഉണ്ടാവാൻ പോകുന്നില്ല. കാരണം ലാലേട്ടന്റെ ഒക്കെ പേര് വെച്ച് പണ്ട് തൊട്ടേ നമ്മൾ പല ഗോസിപ്പുകളും കേൾക്കുന്നതാണ്. അന്നേരം ലാലേട്ടന്റെ ഒക്കെ പേര് പറഞ്ഞാൽ വലിയ പുതുമയൊന്നും ഉണ്ടാവാൻ പോകുന്നില്ല. പക്ഷെ മമ്മൂട്ടിയുടെ ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് ആരെങ്കിലുമൊക്കെ വന്നു കഴിഞ്ഞാൽ എന്റെ പൊന്നെ കത്തും. പുള്ളിയൊക്കെ നമുക്ക് അങ്ങനെ വിശ്വസിക്കാൻ പോലും പറ്റൂല. എന്തായാലും സിദ്ദീഖ് വെള്ളയും വെള്ളയൊക്കെ ഇട്ട് വന്ന പുള്ളിക്ക് പണിയിട്ടിട്ടുണ്ട്. അപ്പം നമുക്ക് നമ്മുടെ കലാപരിപാടി അങ്ങോട്ട് തുടങ്ങാം ഗൈസ്.
ഇത് സംഭവിക്കുന്നത് 20-21 വയസ്സുള്ളപ്പോൾ ഉള്ള കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ അവിടെ പോകുമ്പോൾ ഇദ്ദേഹത്തിന്റെ ഒരു അപ്രോച്ച് എന്ന് പറയുന്നത് അതുവരെ മോളെ എന്നുള്ള സോ കോൾഡ് മോളെ, എല്ലാവരെയും വിളിക്കുന്ന പോലെ മോളെ, ഈ മോളെ വിളിയിൽ നമ്മൾ ഒരിക്കലും ആ ഒരു സമയത്ത് നമ്മൾ പ്രതീക്ഷിക്കുന്നില്ല ഇങ്ങനെയാണ്, ഇങ്ങനത്തെ ഒരു അപ്രോച്ച് ആയിരിക്കാം ഇദ്ദേഹത്തിന് സംഭവിക്കുന്നതെന്ന് അറിയില്ല. ഡിസ്കഷന്റെ കാര്യത്തിന് വളരെ പ്രൊഫഷണൽ ആയിട്ടൊരു അപ്രോച്ച് ആയിട്ടാണ് നമ്മൾ പോകുന്നത്. ഇതാണ് സംഭവം എന്ന് പറഞ്ഞത്. അപ്പം ഫസ്റ്റ് ഓഫ് ഓൾ അങ്ങനത്തെ ഒരു മൂവി ഇവിടെ എക്സിസ്റ്റ് ചെയ്യുന്നില്ല, അതൊരു കള്ളമാണ് എന്നുള്ളതാണ് ഒരു അഡൽട്ട് ആയതിനു ശേഷമൊക്കെ സോറി ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ഇദ്ദേഹം അവിടെ വെച്ചിട്ടാണ് എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തത്. It was a trap. എന്റെ സമ്മതമില്ലാതെ എന്റെ ദേഹത്ത് കയറി ഉപദ്രവിക്കുകയും എന്നെ ട്രാപ്പിലാക്കുകയും എന്നെ അടിക്കുകയും തൊഴിക്കുകയും ഒക്കെ ചെയ്ത ഒരു ആളാണ് അയാൾ. ഇന്ന് കാണുന്ന ഈ ഒരു മുഖം എന്ന് പറയുന്നത് അട്ടർ നോൺസെൻസ് ആയിട്ടുള്ളൊരു മുഖമാണ് അയാൾക്കുള്ളത്.